ഈ ആപ്പിളിന്റെ വില. എല്ലാം ഞാൻ വില പറയുന്നത് എന്തിനാ വെച്ചാൽ കുളുസാക്കാനല്ല, നിങ്ങളുടെ നാട്ടിൽ എത്ര വില എന്ന് രേഖപ്പെടുത്തണം കേട്ടോ. വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങുന്നുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ കണ്ടോ, അപ്പോൾ ഞണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന് ഇനി ഞണ്ട് കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണം. ഞാൻ ഈ കണ്ണ് കണ്ണട വെച്ചത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടി ഞാൻ കണ്ണിക്ക് എൻ്റെ കണ്ണിങ്ങനെ കാണിച്ചു തരാം. കണ്ണ് മറ്റേ അബദ്ധമായിട്ടുണ്ട്.
എന്ത് പറയാനാ, ഞങ്ങളിതാ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ?
എല്ലാവരും സുഖല്ലേ വെച്ചോക്ക്.
ഞാൻ ദാ വരുന്നുണ്ട് ഉടനെ, വലിയ താമസമില്ല.
ഹലോ ഗൈസ്, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ കാശിക്ക് ഇഞ്ചക്ഷൻ വെക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് പറഞ്ഞു. അപ്പൊ ആ വിശേഷങ്ങളും പോയി വന്ന വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങില്ലേ അമ്മേ? തുടങ്ങാ. ഹലോ ഗൈസ്, നമ്മളെ വീട്ടിലെ സന്തോഷങ്ങൾ കുറച്ച് കുറച്ചായിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുമുമ്പ് എനിക്ക് ചെറിയൊരു പണിയും കിട്ടിയത് കണ്ടോ, പോളക്കുരു. അയ്യോ നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ അറിയോ, ഇതാ നമ്മളെ ചെക്കനെ കൊണ്ട് വാക്സിനേഷൻ പോവാണ്. അപ്പൊ ഇന്ന് ഉഷാറായിരിക്കും. എന്താ വെച്ചാല് നാല് വാക്സിൻ എന്തോ എടുക്കാനുണ്ട് ഇന്ന്. അപ്പൊ എന്തായാലും നാളെ ഉഷാറാക്കും. ഞാനും അമ്മയാണ് പോണത്, അച്ഛനും ഭാര്യയൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഇവനെ കൂട്ടി വാക്സിനേഷനൊക്കെ എടുത്ത് പോണ വഴിക്കുള്ള വിശേഷങ്ങളും തിരിച്ച് വീട്ടിൽ വന്നിട്ടും ബാക്കി ഇവന്റെ അവസ്ഥ എന്താണൊക്കെ ഞാൻ കാണിച്ചു തരാം. കാശി ഇങ്ങോട്ട് വാ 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 വാ. അവന് കുറ്റം ഉണ്ടോ? എന്നാ ഉടുപ്പൊക്കെ ഇട്ട് നല്ല ചുന്ദരനായിട്ട് ചിരിച്ചോണ്ടാണ് നിൽക്കുന്നത്. ഇതേ പുകഞ്ഞ് വരുമ്പോ കാണാൻ പറ്റുന്നില്ല. ഒന്ന് ചിരിച്ചു കൊടുക്ക്, ചിരിക്കി. അപ്പൊ ഈ മുഖം തിരിച്ചു വരുമ്പോ കാണാൻ പറ്റില്ല. അച്ഛൻ കാശി ചിരിച്ചപ്പോ അച്ഛൻ ചിരിക്കുക കണ്ടില്ലേ. അപ്പൊ ഞങ്ങള് ഞാനും അമ്മയും പോയിട്ട് വന്നിട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങളും വാക്സിൻ കുത്തിയിട്ടുള്ളവന്റെ അവസ്ഥയൊക്കെ നോക്കാൻ നാണം വരുന്നുണ്ട്. ഈ നാണൊക്കെ പോവും. അപ്പൊ ഞങ്ങള് ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് പോണ വഴിക്കുള്ള വിശേഷം കാണാം. അപ്പൊ ഞങ്ങള് വാക്സിനൊക്കെ എടുത്ത് വന്നു കേട്ടോ. കാശിക്ക് കാലിലും കയ്യിലും കൊടുത്തിട്ടുണ്ട്. ഇവൻ എന്ത് സാധനം എനിക്ക് മനസ്സിലാവില്ല. നോക്ക്, ഒരു പ്രശ്നമില്ല, ഓടിച്ചാടി കളിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം വൈകുന്നേരം ഡോളോന്റെ ആ ഡ്രോപ്സ് കൊടുക്കണം, ഏഴ് മണിയാകുമ്പോ പനി ഉണ്ടാവും പറഞ്ഞു. ഒന്നര വയസ്സിന്റെ ആണ് നമ്മളിപ്പോ കൊടുക്കുന്നത്. കണ്ടോ, ആ കുത്തിയ സമയത്തില്ല അമ്മേ, ഞാനും അമ്മയാ പോയത്, ഞാൻ കാണിച്ചു തന്നില്ലേ. ആ കുത്തിയ സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട്, ഒരു ചെറിയ കരച്ചില്.
കുറച്ചു നേരം ഒന്ന്
അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കരയുന്നത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്ടച്ച് കളിക്കുന്നുണ്ട് ഓടാൻ വേണ്ടിയിട്ട്.
വൈകുന്നേരം എന്താന്നറിയില്ല.
ആ സിസ്റ്റർ ആ വൈകുന്നേരം തന്നെ പനിക്കാനുള്ള സാധ്യത ഉണ്ട്. ഡോളോന്റെ ഡ്രോപ്സ് ഒക്കെ തന്നിട്ടുണ്ട്. അതെല്ലാം ഡോക്ടർ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നടന്നോട്ടെ പറഞ്ഞു. കാലിന്റെ ഇവിടെ അല്ലേ കൊടുത്തേ, കടച്ചിലുണ്ടാവും, നടന്നോട്ടെ പറഞ്ഞു. കണ്ടോ, ഓടുന്നുണ്ടോ? ഇവൻ മനുഷ്യൻ തന്നെയാണോ? എന്നാ വാക്സിൻ ഒക്കെ എടുത്ത് ആ വെള്ളത്തിൽ ഓണാക്കാൻ ഓണാക്കാനാ ഓണാക്കാനാ കൊടുത്തു. അവിടെ ഒരു ടാപ്പ് ഉണ്ട് വെള്ളത്തിന്റെ, നേരെ പോയിട്ട് അത് ഓണാക്കി. അത് ഓണാക്കിയിട്ട് കഴിഞ്ഞുള്ള വെള്ളമൊക്കെ ടാങ്കിൽ നിന്നുള്ള വെള്ളമൊക്കെ അതിൽ തീരുകയും ചെയ്യും. അപ്പൊ വാക്സിനൊക്കെ ഇവിടെ എടുത്ത് വന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഇതുണ്ടോ ഈ കണ്ണട എന്തുകൊണ്ടാ വെച്ചറിയോ? ഞാൻ രാവിലെ ഒരു കാര്യം കാണിച്ചു തന്നില്ലേ, അവിടെ ഡോക്ടറെ കാണിച്ച്, അവിടുത്തെ ഡോക്ടറെ കണ്ണിന്റെ ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇനി കണ്ണട വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ നേരെ എന്താ കാശിക്ക് ചെരുപ്പവിടെ പോയി കാശിന്റെ കാശിന് ഞങ്ങൾ കാശിക്ക് ഒരു ചെരുപ്പ് വാങ്ങിയിട്ടെന്ന് പോണ വഴിക്ക് കാശിന്റെ ചെരുപ്പൊക്കെ ചെറുതായി പോയിട്ട് കാശിക്ക് ഒരു ചെരുപ്പ് എടാ അച്ഛാ, ആ ഇതുണ്ടോ, ഞങ്ങൾ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിയത് കേട്ടോ. കാശിക്ക് ഞങ്ങൾ രണ്ടു ജോഡി ഒരു ജോഡി ചെരുപ്പൊക്കെ വാങ്ങി. ചെരുപ്പ് ചെറുതാണെങ്കിലും വില കേട്ടപ്പോ ഞെട്ടിട്ടോ, എണ്ണൂറ് രൂപയാ ഇതിന്റെ വില. എന്താ പറയുക, കുട്ടികൾക്ക് എണ്ണൂറ് രൂപ ഒരു പ്രശ്നമല്ല, നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ കൊടുക്കാന്നുള്ളത് സ്വാഭാവികം. ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ ഇതെന്താ പറയുക, കുട്ടികളെ ഇതാവുമ്പോൾ പെട്ടെന്ന് അവർ വലുതാവും, ചെരുപ്പൊന്നും പെട്ടെന്ന് പറ്റാണ്ടാവും. പക്ഷെ ഇത് കുറച്ച് കത്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അന്ന് നമ്മൾ ചെരുപ്പ് എടുക്കാൻ വിട്ടും പോയി, പിന്നെ ഇവന്റെ ചെരുപ്പൊക്കെ ചെറുതായി പോയി. അതുകൊണ്ട് ഞാൻ അമ്മയും കൂടി പോയി വാങ്ങിയതാ. ഏ ആ ആ ഫസ്റ്റ് ക്രൈ ബ്രാൻഡഡ് ഷോറൂമാണ്. എന്നാൽ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ പ്രൈസ് തന്നെയാണ് ഇത്. എന്ത് ബ്രാൻഡാണെങ്കിലും ഒരു എണ്ണൂറ് രൂപയ്ക്കുള്ള ഒരു ഇതൊന്നും ഇതിൽ കാണുന്നില്ല. പിന്നെ ആ കമ്പനീൻ്റെ അല്ലേ അമ്മേ? അതേപോലെ തന്നെ പിന്നെ ഓറഞ്ച്, ഓറഞ്ച് രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപ കേട്ടോ. പക്ഷെ ഇത് അച്ഛന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കാശിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അമ്മേ ഓറഞ്ച്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങി. രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയിട്ട് ഓറഞ്ചൊക്കെ വാങ്ങി. നോക്കി അതിൻ്റെ ഇടയിൽ കൂടെ പോയി കളിക്കുക.
മോനെ
എടാ നിനക്കല്ലടാ ഇന്ന് ഇഞ്ചക്ഷൻ വെച്ചത്, നിനക്കൊരു പ്രശ്നമല്ലേ?
ഇങ്ങോട്ട് വാ.
അച്ഛനിവിടെ നിർത്തി, പിന്നെ വൈഫ് ഇവിടെ ആയിരുന്നു, ഞാനും അമ്മയാ പോയത്. അത് പ്രത്യേക കാരണമുണ്ട്, അത് ഞാൻ പറയും ഒരു ദിവസം. അപ്പോൾ ഈ ഓറഞ്ച് രണ്ട് കിലോ നൂറ് രൂപ, നല്ല മധുരമുണ്ട് കേട്ടോ ഓറഞ്ചിന്. അതേപോലെ തന്നെ നമ്മളെ വാക്സിനേഷൻ എടുക്കുമ്പോൾ നമുക്കന്ന് ഡെലിവറി നടന്നത് നമ്മളെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കാശീൻ്റെ. അപ്പോൾ അവിടെ നിന്ന് അവർ മറ്റേ ഹി ഹെൽത്തിൻ്റെ അവരെ റെക്കോർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്നുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഇതിൽ അടിച്ചിട്ടുണ്ട്. എന്തൊക്കെ വേണമെന്നുള്ളത് ആ സിസ്റ്റർ എഴുതി വ്യക്തമായി എഴുതിയിട്ട് രണ്ട് മരുന്നും കൊടുത്തു. കയ്യിലും കാലിലൊക്കെ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് പോയിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ എന്താന്ന്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്ന് ആ പോണ വഴിക്ക് വാങ്ങിയ സാധനമാണ് രണ്ട് രണ്ട് പാക്കറ്റ് പാല് പാല് വാങ്ങി നമ്മൾ പാല് വാങ്ങി. അതേപോലെ അയ്യോ പാല് വാങ്ങി. അതേപോലെ തന്നെ അച്ഛാ, അച്ഛൻ്റെ വർത്താനം എന്താ? എന്തൊരു ഉഷാറാണ്
ഒരു ഉഷാറൊക്കെ ആകുക.
ഞാൻ ഉഷാറാണ്,
അച്ഛനും കൂടെ. അച്ഛനോട് ഉഷാറില്ല. അച്ഛന് ഞങ്ങൾ പറഞ്ഞു, അച്ഛന് ചെറിയ അസുഖം വന്നപ്പോ എന്തോ വലിയൊരു എന്താ അസുഖം വന്ന ആളെ പോലെ ഞങ്ങൾ ഇറക്കി നടത്തി നടത്തി നടത്തിയാണ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾ കമന്റ് ബോക്സിൽ പരമാവധി ഒന്ന് അച്ഛന് വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കുക. എന്തറിയോ അച്ഛൻ എന്താ പറയുക, കമന്റ് ബോക്സ് നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അപ്പൊ കമന്റ് ബോക്സ് കാണുമ്പോൾ അച്ഛനൊരു പ്രത്യേക പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, അച്ഛനൊരു പോസിറ്റീവ് എനർജി കൊടുക്കണം. വെറുതെ ഇവിടെ ഒരു വലിയ അസുഖക്കാരനെ പോലെ ഇരിക്കുക, ഒരു അസുഖമില്ല. ആ എല്ലാരും പറയുന്നുണ്ട്, അച്ഛൻ്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നുണ്ട്, അതിന് എന്താ അച്ഛൻ ഉഷാറില്ല, അച്ഛൻ ഉഷാറില്ല, അച്ഛൻ ഉഷാറില്ല. നിങ്ങൾ നിങ്ങൾ ഉഷാറാക്ക് ഉഷാറാക്ക്.
ഉഷാറാക്കേ.
ഉഷാറ് തന്നെ.
അപ്പൊ നിങ്ങളെ കമന്റ് ബോക്സിൽ എന്തായാലും നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, അച്ഛനൊരു പോസിറ്റീവ് എനർജി കൊടുക്കണം, റിക്വസ്റ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് വാങ്ങിയ സാധനമാണ് മാങ്ങേന്റെ സീസൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛന് ഇത് കൊടുക്കാന്ന് പറഞ്ഞു, എന്ത് പേരക്ക കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ പേരക്ക അമ്മ പറഞ്ഞ പേരക്ക വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പേരക്കൊക്കെ വാങ്ങി. ഞങ്ങൾ ഒരു കുറച്ച് പേരക്ക വാങ്ങി. ഈ പേരക്ക കിലോ നൂറ് രൂപ കേട്ടോ അവിടെ വില, ഒരു കിലോ നൂറ് രൂപയാണ്. പിന്നെ കുറച്ച് പേരക്ക വാങ്ങി. അതേ പിന്നെ കുറച്ച് ആപ്പിൾ കൊടുക്കുന്നതിന് പ്രശ്നമില്ല പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അച്ഛന് ആപ്പിൾ വാങ്ങിയിട്ടുണ്ട്. ഇതെന്തോ ഇരുന്നൂ ഇരുന്നൂ കിലോ ഇരുന്നൂറ് രൂപയാണ് ഈ ആപ്പിളിന്റെ വില. എല്ലാം ഞാൻ വില പറയുന്നത് എന്തിനാ വെച്ചാൽ കുളുസാക്കാനല്ല, നിങ്ങളുടെ നാട്ടിൽ എത്ര വില എന്ന് രേഖപ്പെടുത്തണം കേട്ടോ. വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങുന്നുള്ളവർക്ക് അറിയാൻ പറ്റൂ. പിന്നെ കണ്ടോ ഇഞ്ചക്ഷൻ വെച്ചോ കളിക്കുന്നുണ്ടോ, മേലെ കാക്കണ്ടേ, കാക്കയായിട്ട് മല്ലുപിടുത്തം പിടിക്കുക. കാക്കയെന്ന് കാണിച്ചു കൊടുക്കുവോ? കാക്കയായിട്ട് മൽപ്പിടുത്തം പിടിക്കുക കണ്ടോ, കാക്കയും തമ്മിൽ അടിയാണ്. അവസാനം കാക്ക കൊത്തുവിട്ട് അങ്ങോട്ട് വന്നോ കാശി, കാക്ക കൊത്തുവേ. അതുണ്ടോ കാക്കനെ എറിയാൻ നിൽക്കുക. ആ എറി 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 എറി, അവന്റെ മേത്ത് തന്നെ വീട്ടോ. എറി കാക്കനെ എറി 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 കണ്ടോ. ഓ കാക്കനെ മേത്ത് തട്ടി കാക്ക കരഞ്ഞു. എന്റെ അമ്മോ ഏതാ ഏറില്ലേ, കാക്കേന്റെ മേത്ത് തട്ടിയല്ലോ. വേണ്ടട്ടോ, എന്താ ഏറ്, എന്താ ഏറ്, വെയിലത്തുനിന്ന് കൊണ്ട് മാറിക്കോ. ആ അതേപോലെ തന്നെ ഞാൻ കാശിന്റെ മുടിയും വെട്ടിട്ടോ. ഗ്യാപ്പിൽ പോയിട്ട് കാശിന്റെ മുടിയും വെട്ടി, പോണ വഴി കാശിന്റെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ വൺ സൈഡ് അല്ലേ, അത് കാണിച്ചു കൊടുക്ക്. അത്ര ദൂരത്ത് പോകുമ്പോൾ മൈക്കിന് പ്രശ്നം വരും കേട്ടോ. ഇങ്ങോട്ട് അടുത്തേക്ക് വന്നോ കാശി, അങ്ങോട്ട് വാ. വൺ സൈഡ് മുടിയൊക്കെ വെട്ടി. അപ്പൊ നമ്മള് അത് കഴിഞ്ഞ ശേഷം വേറൊരു സ്പെഷ്യൽ സാധനം കാണിച്ചു കേട്ടോ. സീസൺ ആയി എന്ന് പറയുന്നത്. ആ പൈക്കോണൊക്കെ പോയി നമ്മൾ പോയിക്കോ പോയി വിളിച്ചോ. കണ്ണ് തെറ്റിയാൽ ഓടുക ചങ്ങായി. പോയില്ല പോയില്ല. മാങ്ങ, ഇത് ഈ നീലം മാങ്ങ, നീലം മാങ്ങ ഞാൻ ചോദിച്ചു ചേട്ടാ സീസണായി ചോദിച്ചപ്പോ തമിഴ്നാട്ടിൽ മാങ്ങേന്റെ സീസണൊക്കെ ആയി അതാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാനെന്തായാലും ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഏഹ് ഒരു ജ്യൂസ് അടിക്കാന്ന് വെച്ചിട്ട് അച്ഛന് പറ്റില്ല കേട്ടോ, അത് പൊട്ടാസ്യമാണ്. ഒരു മൂന്ന് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന്. പിന്നെ അമ്മ സ്ഥിരം കലാപരിപാടി കുറച്ച് ഇവിടെ നിന്ന് അങ്ങ് എത്തിയാൽ മതി, കുറച്ച് അപ്പുറത്ത് എത്തിയാൽ മതി. അപ്പത്തേക്കും എന്നിട്ട് കാശി വണ്ടിയിൽ നിന്ന് കാണിക്കുന്നുണ്ട്, കാശി കാണിക്കുന്നുണ്ട്. അപ്പോൾ പോയി നോക്കി, പോയി ഓഫാക്കി, അങ്ങനെ ഓഫാക്കി കോലിട്ടോ. ആ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് മന്തിയൊക്കെ വാങ്ങിയിട്ടുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അച്ഛനെന്താ കറിയമ്മേ? അച്ഛനിന്ന് മരുമോൾ ഉണ്ടാക്കി കൊടുത്ത ഞണ്ട് കറിയാണ് കേട്ടോ. ഞണ്ട് കറിയും കൂട്ടിയിട്ടാണ് അച്ഛൻ്റെ കറി. ഞണ്ട് കഴിക്കുക, ഞണ്ട് കഴിക്കുക, എണ്ണൊന്നുമില്ല, ഞണ്ട് കഴിക്കുക. ഞാൻ ഇന്നലെ കോഴിക്കോട് ടൗണിൽ നിന്ന് നമ്മൾ നൈനാമ്പളപ്പ് പോയിട്ട് നല്ല ഫ്രഷ് ഞണ്ടൊക്കെ തോണിക്കാർ പിടിക്കുന്ന ഞണ്ടൊക്കെ അച്ഛന് വാങ്ങിയിട്ടുണ്ട്. കുറേ ദിവസമായി അച്ഛൻ ഇങ്ങനെ പച്ചക്കറിയും കൂട്ടിയിട്ട് ഇങ്ങനെ ബോറടിക്കുന്നു. മീൻകറി കഴിക്കുന്നുണ്ട്. അപ്പൊ ഞണ്ട് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ആ കടലയും ചെറുപയറൊക്കെ പൊട്ടാസ്യം ഉണ്ട്. ആ അപ്പോൾ ഞണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന് ഇനി ഞണ്ട് കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണം. ഞാൻ ഈ കണ്ണ് കണ്ണട വെച്ചത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടി ഞാൻ കണ്ണിക്ക് എൻ്റെ കണ്ണിങ്ങനെ കാണിച്ചു തരാം. കണ്ണ് പറ്റ അബദ്ധമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പൊ അതുകൊണ്ടാണ് ഈ കണ്ണട വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല ചാ? അച്ഛൻ നീ പറയണ്ടോ?
എന്ത് പറയാനാ, ഞങ്ങളിതാ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ?
എല്ലാരും സുഖല്ലേ ചോക്ക്?
ഞാൻ ദാ വരുന്നുണ്ട് ഉടനെ, വലിയ താമസമില്ല.
കേട്ടില്ലേ, അച്ഛൻ വരികയാണ്. റിയൽ എന്താ പറയാ സൈക്കോ ഉടനടി നമ്മളെ അനിയറയിലേക്ക് വരുന്നതായിരിക്കും. ഏ, എന്താ മൈക്ക് വേണോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ പോകുമ്പോൾ ഫോൺ കൊടുക്കുക, മൈക്ക് കൊടുക്കുക.
അച്ഛന് ഫുള്ള് ടെൻഷനാണ് ഇപ്പൊ. ഒരു പണ്ടത്തെ ഉഷാറില്ല എന്ന് എല്ലാരും പറയുന്നുണ്ട്. അച്ഛൻ തിരിച്ച് ഉഷാറാവണം.
അച്ഛന്റെ അച്ഛന്റെ ഉഷാറൊക്കെ എന്തായാലും കാശിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാന് കഴിച്ചു ഭക്ഷണം. ഇനി അച്ഛനൊക്കെ ഭക്ഷണം കഴിക്കണം, ഗുളിക കഴിക്കണം. അച്ഛൻ കഴിച്ചോ? ഗുളിക കഴിച്ചോ? ആ, അമ്മ കഴിക്കാണല്ലോ. ഞങ്ങൾ പോയി ഇടയ്ക്ക് കഴിച്ചു. ഞാനും അമ്മയൊക്കെ പോയി വന്ന് അവിടെ വന്നപ്പോ കുറെ ആൾക്കാർ കേട്ടോ. വാക്സിനേഷൻ പോയപ്പോ ആ, വന്നിട്ട് ആ സൈക്കോ ഫാമിലിയിലാണല്ലേ അച്ഛനെ എല്ലാം ചോദിക്കുന്നുണ്ട്. അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു കേട്ടോ. ഓ ആ മഞ്ജു എന്ന് പറയും, മഞ്ജു എന്ന് പറയും, മഞ്ജു പറയും, മഞ്ജു പറയും, മഞ്ജു.
അച്ഛമ്മ എങ്ങനെയാ ഛർദിക്കുന്നേ?
അച്ഛൻ പോയി ഛർദിക്കുന്ന എങ്ങനെയാ? പറയും, എങ്ങനെയാ ഛർദിക്കുന്നത്? എവിടെ? ആ, വേറെ മൂഡില്ല. അപ്പൊ ഇതൊക്കെയാണ് ട്ടോ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ അച്ഛാ? അപ്പൊ അതിലെല്ലാവർക്കും ടാറ്റാ.